Birthday, happy birthday, happy, happy today.
മറ്റൊരു പുതിയ വിഭവവുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും Shobha's Flavors and Craftsലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇതിനു മുൻപ് അപ്ലോഡ് ചെയ്യുന്ന എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഇനി മുന്നോട്ടും അതേപോലെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. അപ്പോൾ ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ക്രിസ്മസ് അല്ലേ വരുന്നത്. അപ്പം ക്രിസ്മസിന് ഒരു പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണല്ലോ കേക്ക്. അപ്പോൾ അതുകൊണ്ട് ഒരു നല്ല അടിപൊളി കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന കേക്ക്. എല്ലാവർക്കും എൻ്റെ ക്രിസ്മസ് ആശംസകൾ. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പ്ലം കേക്കാണ്. ഈ നട്ട്സ് എല്ലാം ചേർത്തിട്ട് അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളെല്ലാം നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. അതേമാതിരി ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അരിപ്പ എടുത്ത് വെച്ച് കൊടുക്കാം. ഞാൻ ഒരു കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ടീസ്പൂണാണ്, ടേബിൾ സ്പൂണല്ല, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കുക. നമ്മളെ അപ്പക്കാരുണ്ടല്ലോ, ഒരു കപ്പ് എത്ര മൈദ എടുത്തിട്ടുണ്ടോ അത്രയും കപ്പ് അളവിന് ഒരു കപ്പ് പഞ്ചസാര പൊടിച്ചതാണിത്. മൈദയും പഞ്ചസാരയും തുല്യ അളവിലെടുക്കണം. അരിച്ചെടുക്കുക. ഈ മൈദയും ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡർ പഞ്ചസാര എല്ലാം കൂടി നല്ലോണം ഒരു മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എല്ലാം കൂടി ചേർത്ത് അരിച്ചെടുക്കുന്നത്. 2-3 പ്രാവശ്യം അരിക്കണം. ഇതിനി നമ്മൾക്കൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഒന്ന് ശരിയാക്കിയെടുക്കാം. എന്തൊക്കെയാണ് ചേർത്തെന്ന് വെച്ചാൽ ബദാം എടുത്തിട്ടുണ്ട്, അണ്ടിപ്പരിപ്പ്, പിന്നെ ടൂട്ടി ഫ്രൂട്ടി 3 കളറിൽ, ഇത് മുന്തിരിങ്ങ, കറുത്ത മുന്തിരിങ്ങ ഇല്ലായിരുന്നു, അതുകൊണ്ട് എടുത്തിട്ടില്ല. നമുക്ക് 3 മുട്ട എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കാം. ഇതിൽ ബീറ്ററൊന്നും ഉപയോഗിക്കുന്നില്ല. 3 മുട്ട ഞാനിതിലേക്ക് അത് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിതിന് മൂടി, ഇത് പഞ്ചസാര പൊടിച്ച മിക്സിയുടെ ജാറ് തന്നെയാണ്, അതുകൊണ്ട് ആണ് ഈ പൊടി നമുക്ക് മൂടി വെച്ച് നല്ലോണം അടിച്ചെടുക്കാം. അപ്പോൾ അവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. നമ്മൾക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാരയാണിത്. ഒരു കപ്പ് നമ്മൾ എടുത്തിരുന്നില്ല, മുക്കാൽ കപ്പ് അതിൽ ചേർത്തു, ബാക്കിയുള്ളതാണ്. അത് നമുക്ക് കാരമൈസ് ചെയ്ത് എടുക്കണം. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയുടെ കളറെല്ലാം മാറി വരുന്നുണ്ട്. കുറച്ചുകൂടെ ആവണം എന്നിട്ടുണ്ട്. ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന നട്ട്സ് എല്ലാം ഇതിലേക്ക് ചേർക്കാം. കുറച്ച് വൈൻ ചേർത്ത് കൊടുക്കുകയാണ്. ഈ വൈൻ വീട്ടിലുണ്ടാക്കിയതാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
ഇതിനെ ഞാൻ ഒരു 2 ഓറഞ്ചിൻ്റെ ജ്യൂസ് ചേർക്കുകയാണത്. വൈനും ഓറഞ്ച് ജ്യൂസും എല്ലാം കൂടെ ചേരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അടിപൊളി കേക്കാണിത്. ഇതിനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഞാൻ 2 ടേബിൾ സ്പൂൺ തേൻ ചേർത്ത് കൊടുക്കുകയാണ്. ഈ തേനും ഓറഞ്ച് ജ്യൂസും വൈനും എല്ലാം കൂടി ചേരുമ്പോൾ ഒരു പ്രത്യേക രുചിയാണിതിന്. ഇനി നമ്മൾക്കിത് ഈ ബൗളിലേക്ക് മാറ്റാം. ഇത് ചെറിയ കഷ്ണം സിനമൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് ഒരു ഇളം ചൂടുള്ള പാല് കുറച്ച് എടുത്ത് ഒന്ന് സോക്ക് ചെയ്യാം. സിനമൻ പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. പൗഡർ ഇല്ല, അതുകൊണ്ടാണ് അതിങ്ങനെ ചെയ്യുന്നത്. നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന മൈദ, ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ, പഞ്ചസാര എല്ലാം കൂടെ പൊടിച്ചത് ഇതിലേക്ക് നമ്മൾക്ക് മുട്ട അടിച്ചത് ചേർക്കാം. 3 മുട്ടയാണിത് അടിച്ചത്. ഇനി നമ്മൾക്കിതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന വെജിറ്റബിൾ ഓയിൽ, റീഫൈൻഡ് ഓയിൽ നമ്മൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. ഇത് അര കപ്പാണ്. പതുക്കെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. കുറച്ച് വാനില എസൻസിൽ ചേർക്കാണ്. ഒരു അര ടീസ്പൂൺ അത്ര ചേർത്താൽ മതി. ഇനി നമ്മൾക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന നട്ട്സ് ഉണ്ടല്ലോ, അതെല്ലാം കൂടെ ചേർക്കാം. നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. വൈനിൻ്റെയും പിന്നെ ഓറഞ്ച്, പിന്നെ തേന് എല്ലാം കൂടെ ചേർന്ന് നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. എല്ലാം കൂടെ നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. നമ്മളിതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിൽ നമ്മൾക്ക് സിനമൻ കുതിർക്കാൻ വെച്ചിരുന്നല്ലോ, അതിൻ്റെ ആ പാൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാല് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടെ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. പതുക്കെ ചെയ്യണം, ബലം പ്രയോഗിക്കരുത്. ഇതാ നമ്മളുടെ കേക്കിൻ്റെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ കൺസിസ്റ്റൻസിയിലിരിക്കണം. ഇനി നമ്മൾ കേക്ക് ബേക്ക് ചെയ്യുന്ന പാത്രം, അതിൽ നമ്മൾ കുറച്ച് നെയ്യ് തടവിയിട്ട് കുറച്ച് മൈദപ്പൊടി ഇട്ടിട്ട് ഇങ്ങനെ ഇട്ടിട്ട് ബാക്കിയുള്ള മൈദപ്പൊടി കളയണം. ഇതിലേക്ക് നമ്മൾക്ക് ഒരു ബട്ടർ പേപ്പർ മുറിച്ചത് വെച്ച് കൊടുക്കണം. ബേക്ക് ചെയ്യുന്ന പാത്രത്തിലേക്ക് നമ്മൾക്ക് ഈ മിശ്രിതം ഒഴിച്ചു കൊടുക്കാം. പകുതിയൊക്കെ വരുന്ന അത്രയും ഇതിൻ്റെ ഇത് ഒഴിക്കാൻ പാടുള്ളൂ. അപ്പം അത് കറക്റ്റായിട്ടുണ്ട്. ഞാൻ കുറച്ച് നട്ട്സ് എടുത്ത് വെച്ചിരുന്നു. അതെന്തിനാന്ന് വെച്ചാൽ കുറച്ച് മൈദപ്പൊടി ഇതിൽ തടവിയിട്ട് നമുക്കിതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് നട്ട്സ് താഴ്ന്നു പോവില്ല. അപ്പോൾ നമുക്ക് നല്ലോണം ഒന്ന് തട്ടി കൊടുക്കാം.
ബബിൾസ് എല്ലാം വെളിയിൽ വരുന്നുണ്ട്, മുകളിൽ വരുന്നത്. ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾക്ക് ഒന്നുകൂടി ഒന്ന് തട്ടി കൊടുക്കാം. എല്ലാം അതിന്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ മൈദപ്പൊടിയിൽ മിക്സ് ചെയ്ത് കുറച്ച് മൈദപ്പൊടി ഇടാൻ പാടുള്ളൂ. നട്ട്സൊക്കെ നമുക്ക് മുകളിലിങ്ങനെ കേക്കിന്റെ മുകളിലിങ്ങനെ കാണാം. ഇവിടെ ഒരു 5 മിനിറ്റ് മുമ്പേ പാത്രം ഇവിടെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇതിന്റെ മുകളിലേക്ക് നമ്മൾ കേക്ക് ബേക്ക് ചെയ്യുന്ന പാത്രം വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. ഇതിന്റെ ദ്വാരത്തിൽ ഞാനൊരു തുണി വെച്ചിട്ടുണ്ട്. ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 50 മിനിറ്റ് കുക്ക് ചെയ്യണം. ഇത് നമ്മുടെ കേക്കിന്റെ മിക്സ്ചർ ഇവിടെ ബേക്ക് ചെയ്യാൻ വെച്ചിട്ട് 50 മിനിറ്റ് കഴിഞ്ഞു. നമുക്കിതൊന്ന് മൂടിയാൻ തുറന്ന് നോക്കാം. നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ കുത്തി നോക്കാം ഒന്ന്. ഇതൊന്നും ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. അപ്പോൾ കേക്ക് നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്യാം സ്റ്റോവ്. എന്താ നമ്മളുടെ കേക്ക് ഇവിടെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല അത് മുകളിലൊന്നും കരിഞ്ഞിട്ടൊന്നുമില്ല, കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. 50 മിനിറ്റാണ് വെച്ചത്. നമുക്കിതൊന്ന് മറിച്ചിടാം. കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ബട്ടർ പേപ്പർ ഒന്ന് മാറ്റിയെടുക്കാം. ഇത് കണ്ടില്ലേ, നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. കേക്ക് നല്ലോണം ആറിയതിന് ശേഷമേ മുറിക്കാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ പൊടിഞ്ഞു പോകും. ഇതിപ്പോൾ ഒരു മണിക്കൂർ മേലായിട്ടുണ്ട്. കണ്ടോ, നല്ല സ്പോഞ്ചുമായുള്ള നല്ല കേക്കാണിത്. ഇതെല്ലാം കണ്ടില്ലേ, നല്ല ഉള്ളെല്ലാം നല്ലോണം വെന്തിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എന്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോയായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.